Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
കച്ചേരിത്താഴത്തെ ആൽമരത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്ന നിലയിൽ. ഏതു നിമിഷവും മരം നിലം പതിക്കാവുന്നതിനാൽ വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കച്ചേരിത്താഴത്ത് നിൽക്കുന്ന ആൽമരത്തിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങി സംരക്ഷണ ഭിത്തി തകർന്നതോടെ യാത്രക്കാർ അപകട ഭീഷണിയിൽ. പതിറ്റാണ്ടുകളായി കച്ചേരിത്താഴത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തായി നിൽക്കുന്ന ആൽമരമാണ് യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും അപകട ഭീഷണിയായി സംരക്ഷണ ഭിത്തി തകർന്നു നിൽക്കുന്നത്. കച്ചേരിത്താഴത്തെത്തുന്നവർക്ക് തണലേകി നിൽക്കുന്ന ആൽമരം അപകട ഭീഷണിയിലായതോടെ മരം വെട്ടിമാറ്റണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. നഗരത്തിൽ പുരോഗമിക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് ആൽമരം തടസ്സമാണെന്നും ആക്ഷേപമുയരുന്നുണ്ട്. പൊതുജനങ്ങൾക്കും വികസന പ്രവർത്തനങ്ങൾക്കും തടസ്സമാകുന്ന ആൽമരം വെട്ടിമാറ്റണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറഞ്ഞു.
ഓട്ടോ സ്റ്റാൻഡിൽ ഞങ്ങൾ രാത്രിയിൽ ഞങ്ങൾ നട്ട ആലാ തണലിന്. ആല് വളർന്നു വന്നപ്പോൾ നമുക്ക് തണലായി മാറി. പക്ഷേ ആലിപ്പോൾ ഞങ്ങൾക്ക് ഈ റോഡിൻ്റെ വികസനത്തിന് തടസ്സമാണ്. ഈ വെട്ടിക്കളയുന്നതിന് ഞങ്ങൾക്ക് യാതൊരു എതിർപ്പുമില്ല. വെട്ടുന്നത് നല്ലതാണെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലായിരുന്നു വാഹനങ്ങൾ തടസ്സങ്ങളായിരുന്നു ഈ റോഡ് മുഴുവൻ കിടന്നുകൊണ്ടിരുന്നത്. ഈ റോഡിപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക അനുമതി കൊണ്ട് കിഫ്ബി നല്ല രീതിയിൽ പണി കഴിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുക. നല്ല ഭരണാധികാരികൾ, MLA അടക്കമുള്ള ആളുകളെല്ലാം നല്ല മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് റോഡ് നന്നായിക്കൊണ്ടിരിക്കുന്നത്. അത് പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാണ്. അപ്പോൾ ഈ ചില ആളുകൾ ആല് വെട്ടരുതെന്നൊക്കെ പറഞ്ഞ് മുൻപൊരു പ്രാവശ്യം ഇവിടെ ഒരു സമരമൊക്കെ ആയിട്ട് വന്നിരുന്നു. പക്ഷെ അതൊന്നും നാടിൻ്റെ വികസനത്തിന് അനുകൂലമായ നിലപാടല്ല. ഈ ആല് വെട്ടിക്കളയേണ്ടത് അത്യാവശ്യമാണെങ്കിൽ അത് വെട്ടിക്കളഞ്ഞുകൊണ്ട് ഈ റോഡ് വികസിപ്പിച്ച് ഗതാഗതം സൗകര്യപ്രദമായി നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇതിനു മുൻപും നിരവധി തവണ ആൽമരം വെട്ടിമാറ്റണമെന്ന ആവശ്യം ഉയർന്നിരുന്നു. എന്നാൽ പതിറ്റാണ്ടുകളായി നഗരത്തിൽ തണലേകി നിൽക്കുന്ന മരം വെട്ടിമാറ്റാൻ പ്രകൃതി സ്നേഹികൾ അനുവദിച്ചിരുന്നില്ല. ഇപ്പോൾ വേരുകൾ ആഴ്ന്നിറങ്ങി സംരക്ഷണ ഭിത്തി തകർച്ചയിലായതോടെ മരം വെട്ടിമാറ്റി അപകട ഭീഷണി ഒഴിവാക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തി പ്രാപിക്കുകയാണ്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.